എല്ലാവർക്കും നമസ്കാരം. പോഷൻ ട്രാക്കറിന്റെ ഏറ്റവും പുതിയ വേർഷൻ 21.6 വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും പ്ലേ സ്റ്റോറിൽ നിന്നും അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം POSHAN TRACKER ഓപ്പൺ ചെയ്യുമ്പോൾ ഈ രീതിയിലാണ് POSHAN TRACKER ഓപ്പൺ ആയിട്ട് വരിക. അതായത് നമ്മൾ മുമ്പ് ഉപയോഗിച്ചിരുന്ന അതേ രീതിയിൽ തന്നെ പോഷൻ ട്രാക്കറിന്റെ ലോഗിൻ പേജ് കാണാൻ സാധിക്കും. അപ്പോൾ പുതിയ വെർഷനായിട്ടുള്ള 21.6-ൽ MPIN reset ചെയ്യാതെ തന്നെ നമുക്ക് സാധാരണ രീതിയിൽ ലോഗിൻ ചെയ്യുന്ന പോലെ ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ലോഗിൻ ചെയ്യുന്നതിനായിട്ട് സാധാരണ നിങ്ങൾ മൊബൈൽ നമ്പർ നൽകുന്ന പോലെ തന്നെ മൊബൈൽ നമ്പർ നൽകുക. MPIN നൽകുമ്പോൾ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. MPIN കഴിഞ്ഞ വെർഷനിൽ, അതായത് 21.5-ൽ MPIN reset ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ ഒരു പുതിയ MPIN ഇവിടെ നൽകേണ്ടത്. ഇനി അഥവാ MPIN reset ചെയ്തിട്ടില്ല എങ്കിൽ ആ ഒരു പഴയ MPIN തന്നെയാണ് ഇവിടെ നൽകേണ്ടത്. അപ്പോൾ മൊബൈൽ നമ്പറും MPIനും കൃത്യമായി നൽകിയതിന് ശേഷം ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ പോഷൻ ട്രാക്കർ ലോഗിനായി വരുന്ന പോലെ തന്നെ ലോഗിൻ ആവുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പോഷൻ ട്രാക്കറിന്റെ ഏറ്റവും പുതിയ വെർഷനായിട്ടുള്ള 21.6-ൽ ലോഗിൻ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.